Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും അടുക്കളത്തോട്ടത്തിൽ വേണ്ട ഏറ്റവും അത്യാവശ്യമായ ഒരു ചെടിയാണ് നമ്മുടെ കറിവേപ്പില. നമ്മുടെ എല്ലാ കറികൾക്കും നമ്മൾ ഇടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ കറിവേപ്പില. ഇതില്ലാത്ത വീടുകൾ വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ ചില വീടുകളിൽ ഇത് എത്ര നട്ടാലും പിടിക്കാത്ത ഒരു അവസ്ഥയുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് മേടിക്കാൻ പറ്റിയ നല്ലൊരു കറിവേപ്പിൻ്റെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. തൈ എന്ന് പറയാൻ പറ്റില്ല, നല്ല വലിയ പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. നല്ല ബുഷിയായിട്ടുള്ള, നല്ല ഭംഗിയായിട്ടുള്ള, നല്ല കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ പറിക്കാൻ തോന്നത്തക്ക രീതിയിലുള്ള നല്ല അടിപൊളി പ്ലാന്റ്സാണ് വന്നേക്കുന്നത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സൂപ്പർ പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചെടികളും പൂക്കളും അതിൽ ഫലവൃക്ഷങ്ങളും ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നമ്മുടെ ചാനലൊന്ന് എത്തിക്കാനായിട്ട് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ, നല്ല പ്ലാന്റാണേ.